വേൾഡിലേക്ക് സ്വാഗതം. ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്കിലേക്ക്.
പിങ്കി
പിന്നീട് നമ്മൾ ഇന്ന് ഉമ്മച്ചിയുടെ ഉമ്മാരെ വീട്ടിലാണുള്ളത്. എല്ലാവരും ഉണ്ട് കേട്ടോ.
പിങ്കി
ഞാനുണ്ട്, എന്നെ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലായിരിക്കും.
പിങ്കി
ഞാനുണ്ട്, ഇതെന്റെ താത്തായാണ്, അവിടെ ഇരിക്കണ എൻ്റെ അനിയത്തിയാണ്, ദോണ്ട അവിടെ ഇവള അനിയനാണ്, ദോണ്ടിരിക്കണ സാദിയ ആണ്.
അവിടെ ഒളിച്ചിരിക്കണ്.
ഇലയും തിന്നോണ്ടിരിക്കണം. പിന്നെ ഭയങ്കര കാടൊക്കെ പറിച്ച് തിന്നുന്നുണ്ട്. പുളിയില എന്നൊക്കെ പറഞ്ഞ എന്താ?
ഇനിയിപ്പോ മുളക് തിന്നാതെ കൂടെ ഒരു കുറവേ ഉള്ളൂ.
ആ അതാണ് ഗൈസ്. ഇത് കണ്ടോ, ഫാഷൻ, ഇപ്പോഴത്തെ ഫാഷനാണ് ഗൈസ്.
ഇതറിയ ഒറ്റടിച്ച് തിന്നട്ടാ.
ഞാൻ വെച്ചു കൊടുത്തത്
ഏ പിന്നെ ദാ മനസ്സേ
ആരും കാട്ടുവാസിന്നൊന്നും വിചാരിക്കരുത്.
അതാണ് കാട്ടുവാസികളെന്നല്ല നമ്മള് കേട്ടോ,
തിന്നട്ടാ.
ഇവിടെ വന്നാ പിന്നെ നമ്മൾ കാട്ടുവാസികളാണ് സത്യം.
പച്ചരി മതി.
സത്യം. കാട്ടുവാസികളൊക്കെ കണക്കാണ് നമ്മളിങ്ങനെ നടക്കുക. പിന്നെ ദാണ്ടെ ഇപ്പം അന്ന് വന്നപ്പോഴൊക്കെ ഇവിടെ ഇങ്ങനെ ഇടിഞ്ഞിട്ടൊന്നും ഇല്ലായിരുന്നു. ഇപ്പൊ ഇവിടെ ഇവിടെ ഒക്കെ അങ്ങ് ഇടിഞ്ഞു പോയി.
ഞാൻ നീ
ഇടിഞ്ഞു.
കാണിച്ചെടുക്ക്.
ചവയ്ക്കാം.
പിന്നെ നമ്മളപ്പോഴും അതിന്റെ മണ്ടയിലൊക്കെ കയറി സവാരിയാണ്.
അന്ന് മഴ പെയ്യുന്ന ചവച്ച കേട്ടാ.
ആ മഴയൊക്കെ പെയ്യപ്പം ചെറുതായിട്ടൊന്ന് ഇടിഞ്ഞു വന്നായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പൊ ചെറുതായിട്ടൊന്ന് തോന്നണേ. ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കേ ഗൈസ്.
നീ ചവച്ചു നോക്കടി, ഒന്നും എരിയില്ലേ?
ആരെങ്കിലും കാണുന്നെങ്കിൽ മാത്രം.
പിന്നെ വേണ്ടി ഇതാണ് നമ്മുടെ വിള ഗൈസ്. അവിടെ നമ്മുടെ എന്തിരി ആ മുളക് നെല്ലിക്കയുടെ മരമാണ്.
നെല്ലിക്ക കായുണ്ട്, ഇവിടെ നല്ല കാരി മുളകുണ്ട്.
പിന്നെ ഇതെന്തരോ ചക്ക മരോ എന്തരോ ഒരു മരം. ഇത് മറ്റേ നമ്മളെ ഉം ചക്ക മരം തന്നെ.
ചക്ക വരും, ചക്ക മരമല്ല, ഇവൾക്ക് മലയാളം അറിയില്ല.
എരിയണില്ല.
പ്ലാവാണിത്, പ്ലാവാണ്.
ആ പ്ലാവ് പ്ലാവ് കണ്ടോ. പിന്നെ കുറെ രണ്ട് വാഴ ഉണ്ട്. പിന്നെ അത്ര അങ്ങോട്ട് കാടാണ്.
ഊസി എരിയണില്ല.
എരിയണില്ല ഒരാൾക്ക് മുളക് തിന്നിട്ട്. തിന്നു തിന്നു തിന്നു
ഞാൻ
ഇതാണ് നമ്മളെ ഉണ്ടമുളക്.
ഉണ്ടമുളക്
ഞാൻ ഒന്ന് നിന്നേട്ടാ ഗൈസ്.
എന്താ
എന്തോ
നല്ല സോഫ്റ്റ് മുളകാണ് കേട്ടോ ഗൈസ്.
ഞാൻ തിന്നട്ടാ, ഞാൻ നേരത്തെ
കണ്ടോ, ഇത് നമ്മുടെ ചെവി വേദനയ്ക്കൊക്കെ ഇങ്ങനെ ചൂടാക്കി ചെവിയിലൊഴിക്കുന്ന ഒരു മരുന്ന് ചെടിയാണ്.
ഞാൻ മുളക് തിന്നു.
ഇത് മറ്റേ മറ്റേ അപ്പൂപ്പൻ താടി ഉണ്ടല്ലേ, ആ സാധനം അപ്പൂപ്പൻ താടി സാധനം
ഇതിന്നൊരു വലിയ കാ വന്നിട്ട് നമ്മൾ തൊടുമ്പോ പൊട്ടി അങ്ങ് കൊറേ കൊറേ പറന്ന് കളിക്കും കേട്ടോ. മൂക്കിനകത്ത് പോയി തുമ്മിച്ചാവും.
ഓക്കേ.
അതാണ് ഗൈസ്.
ആ ആ മുളക്
ഇതാണ് ആ സാധനം. ഭയങ്കര കറയാണ്, ഭയങ്കര നാറ്റമാണ് ഗൈസ്. ഞാൻ കൈ തേച്ചേക്കുന്നത്
ഭയങ്കര സ്മെല്ലാണ്.
എന്തോന്നൊക്കെയാണ് പറയണത്.
കൈ തേച്ച് നോക്കി, എന്നിട്ട് എന്നിട്ട്
ഇത് കാണുന്നവര് ചിരിച്ചു മരിക്കുകയാണ്.
ഇതാർക്കും പറ്റൂല, ഇതാർക്കും പറ്റുന്നല്ല.
മണപ്പിച്ച് നോക്കി, അപ്പൊ ഒരുമാതിരിത്തെ ഒരു സ്മെല്ല്
പറയേണ്ട ആവശ്യമല്ല, വേറെ ഒരു സ്മെല്ല്.
പച്ച കുഴപ്പമില്ലല്ലേ?
ഗൈസ്. ഇതാണ് ആ ചെടി.
നിങ്ങൾക്ക് മണക്കി മണപ്പിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു ഇവിടെ വീട്ടിലുണ്ടവര് മണപ്പിക്കണം.
ചില ആൾക്കാർ മണപ്പിച്ച് കാണും
വിഷമെന്ന് പറഞ്ഞ് വെട്ടിക്കളയാൻ പാടില്ല ഗൈസ്.
പിങ്കി ബാക്കിലോട്ട് പോയി.
ഗൈസ്. ഇത് വിഷമെന്ന് പറഞ്ഞ് വെട്ടിക്കളയുന്ന ചെയ്യല്ലേ കേട്ടോ. ഇത് എന്തരാണ് അപ്പൂപ്പൻ താടീന്റെ മരോ
അപ്പോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ലൈക്ക് എങ്കിലും കൊടുക്കണം ഗൈസ്.
അതാണ് ഗൈസ്. പക്ഷെ ലൈക്കെങ്കിലും തരണേ ഗൈസ്.
ഒരെണ്ണം അല്ലെങ്കിൽ പത്തെണ്ണമെങ്കിലും തരണം.
ഒരെണ്ണോ അല്ലെങ്കിൽ നൂറെണ്ണോ പത്തെണ്ണോ ഇരുപത്തെണ്ണോ മുപ്പതെണ്ണോ എങ്ങനെ തന്നാ പോരെ.
എന്തോന്നടി പറയണത്?
ഗൈസ് ഇതൊക്കെ തന്നെ ഗൈസ്.
പിന്നെ മഞ്ഞളൊക്കെ ഉണ്ട്, അരച്ചോണ്ട് തലയിൽ തേക്കണം.
എന്തിനും അരച്ചോണ്ട് തലയിൽ തേക്കണം. അരച്ചോണ്ട് തലയിൽ തേച്ച് തലമുടി എത്ര നരച്ചിരിക്കും, അത്ര തന്നെ.
തലയിലെ മുടിയൊക്കെ വെട്ടി നിൽക്കുകയാണ് ആണിനെ പോലെ.
ഇത് ആരോ ഒരാള് ഉം, ചിരി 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 എന്ന്.
ആരും ചിരിക്കേണ്ട ആവശ്യമില്ല. നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഇതാണ്,
അതാണ് ഗൈസ് നമ്മളെ ഒരു വീഡിയോ. ഇതാണ് ഗൈസ് നമ്മുടെ വീഡിയോ, അത്ര തന്നെ ഗൈസ്.
കൊച്ചുങ്ങളെ വീഡിയോ പറയുന്നത് ഇതാണ്.
ആ കൊച്ചുങ്ങളെ വീഡിയോ
വലിയതായിട്ട് പോലും നമുക്കിതിനെ എടുക്കാൻ കഴിയില്ല.
അത് തന്നെ വല്ലപ്പോഴൊക്കെ ഞാൻ കൂട്ടുകാരുള്ളപ്പോ മാത്രം വീഡിയോ എടുക്കും.
ആരെങ്കിലും കാണണമെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ.
അതാണ് ഗൈസ്, ഒന്ന് ലൈക്ക് അടിക്കണേ ഗൈസ്. ഇതാണ് പിന്നെ തുളസി.
ചിരിച്ച് ചാവൂന്നൊക്കെ ഞങ്ങൾക്ക് അറിയാം, കുഴപ്പമില്ല.
ഗൈസ്, ഇതാണ് നമ്മുടെ തുളസി ഗൈസ്.
കുറച്ച് മല്ലിയിലൊക്കെ ഉണ്ട്, പിടിച്ചിരിക്കുവാണ്.
കണ്ടോ ഗൈസ്, ഇതാണ് നമ്മുടെ ലോകം.
പിന്നെ നമ്മുടെ ചാനല് ഒരു കുഞ്ഞു ചാനലാണ്.
അതാണ് ഗൈസ് നമ്മുടെ ചാനലിൽ കുഞ്ഞു ചാനലാണ് ഗൈസ്.
അതിലെ
വേറെ എന്ത് പറയാനാണ്. ഇതാണ് നമ്മുടെ പരിസരം.
ഇങ്ങനെയൊക്കെ നിങ്ങള് കാണുന്നത് നമ്മൾ സാധാരണക്കാരാണ്. ഞങ്ങൾക്ക് വീഡിയോ ഒന്നും എടുക്കാൻ അറിയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ
ആ ഗൈസ്, നമുക്ക് സാധാരണക്കാരാണ്, നമുക്ക് വീഡിയോ അത്രയ്ക്ക് അങ്ങനെ വലിയതായിട്ട് എടുക്കാനൊന്നും അറിയില്ല.
അറിഞ്ഞില്ല.
അതല്ല അങ്ങനെ നല്ല ഫോ
ഇതിനൊക്കെ കൂടുതൽ ബന്ധമുള്ളവരാണ് ഇതിനെ ഇങ്ങനെയൊക്കെ എഡിറ്റൊക്കെ ചെയ്തിരുന്നത്. ഞങ്ങൾക്ക് അങ്ങനെയൊന്നും പറ്റില്ല, സാധാരണക്കാരാണ്.
അതാണ് നമ്മൾ അങ്ങനെ വലിയതായിട്ട് എഡിറ്റ് ഒന്നും ചെയ്തിടാൻ പറ്റില്ല.
ഒരാൾ ഭയങ്കര തീറ്റ ഇവിടെ ചവച്ച് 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 അടക്കാണ്, ആടിനെ പോലെ ചവച്ച് ചവച്ച് ചവച്ച്.
ഓ ഗൈസ്, ഗൈസ് അവിടെ ഒരു മുളക് ഇപ്പുണ്ട്, ഇവിടെ ഒരു മുളക് ഇപ്പുണ്ട്, പിന്നെ അവിടെ കുറെ മുളക് നട്ടിട്ടുണ്ട് ഗൈസ്.
എവൾക്ക് എപ്പോഴും മുള വരുന്നു.
അതുകൊണ്ട് അവിടെ ഒരു പൂച്ച ഇരിപ്പുണ്ട്.
പിന്നെ
അതയ്യോ അതിപ്പോ പോകും. അയ്യോ അത് പോയി. അപ്പൊ ഗൈസ് ഇതാണ് നമ്മുടെ പുതിയ വഴി.
വീണ്ടും
ഓ ഗൈസ് ഒരു പുതിയ അത്ഭുത കാഴ്ചയാണ് കേട്ടോ ഗൈസ്. ഇത്
ഇതെല്ലാരും വീട്ടിലും ഉണ്ട്.
ഇവിടെ എത്ര മാത്രം മല്ലി മല്ലി ഉണ്ടെന്നറിയാമോ? ആണ്ട് ഇവിടെ ഒരു മല്ലി, ഇവിടെ ഒരു മല്ലി, അവിടെ ഒരു മല്ലി, അവിടെ ഒരു മല്ലി, ഇവിടെ ഒരു മല്ലി, അങ്ങനെ കൊറേ മല്ലിയുണ്ട് ഗൈസ്.
എല്ലാരും വീട്ടിലും ഉണ്ടെന്ന് എനിക്ക് അറിയാം.
നിങ്ങൾ അവിടെ നിന്നൊരു കാഴ്ച കണ്ടോ ഗൈസ്?
കാണിച്ചു കൊടുക്കൂ കാഴ്ച.
ഗൈസ് ആരെങ്കിലും ഒക്കെ കാണുന്നുണ്ടോ?
സബ്സ്ക്രൈബ് ചെയ്യൂ പ്ലീസ്.
സബ്സ്ക്രൈബോ ലൈക്കോ?
കാരണം നമ്മൾ ചിരിക്കരുത്, മനസ്സിലൊരു ഏകാന്തതയാണ്.
യെസ് ഗൈസ്, എന്തെങ്കിലും വട്ടത്തരങ്ങൾ വിളിച്ചു പറയും കേട്ടോ ഗൈസ്.
ഏ
ആണ്ട് അതും ഈ സാധനം വട്ടത്തരങ്ങൾ വിളിച്ചു പറയാൻ ബെസ്റ്റ് ആണ്.
നിർത്തി വേണം, നിർത്തി വേണം.
പിന്നെ അവിടെ ഒരു നല്ല തുറന്ന കാഴ്ചയാണ്, നല്ല വായു.
ഗൈസ്, അവിടെ ഏതോ ഒരു പെങ്കൊച്ച്.
ചാടിയാൽ പിന്നെ എവിടെ നിന്ന് ഉരുണ്ടു എടുത്താൽ അങ്ങ് റോഡിൽ പോയി കിടക്കാം പീസ് പീസായിട്ട്.
അപ്പൊ ഗൈസ്, നമ്മുടെ കോമഡി വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം നമ്മളെ ഈ ഒരു പാവപ്പെട്ട വീഡിയോ.
ആ, എല്ലാവർക്കും ഷെയർ ഒക്കെ ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, എല്ലാം ചെയ്യുക.
കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
Bye bye.
Bye bye. പിന്നെ ഒരു വീഡിയോ കാണാം,
ഇന്നൊരു വീഡിയോ കാണാന്ന് വെച്ചില്ല, ഇനി ഒന്ന് സംസാരിച്ചൊക്കെ ഇരിക്കണ്ടേ?
സംസാരിക്കാം.
അപ്പൊ ഇനി സംസാരിക്കാം ഗൈസ്. അതാണ് അതിന്റെ ഒരു പ്രത്യേക ഒരു മര്യാദ.
അതിന്റെ ഒരു ഒരു തനി
ആ അയ്യോ, ഇതുവരേക്ക് ഒരാളെ ആയോളൂ, കഷ്ടം. ഉം.
കഷ്ടം. ആരുമില്ലേ?
എടേ, ആരുമില്ലേ?
ശ്ശേ, ആരുമില്ല. ആരെങ്കിലും ഒന്ന് കാണുന്നത് കൈ കൂപ്പി അപേക്ഷിക്കുകയാണ്.
അത് തന്നെ, നമ്മള് പാവമാണ് ഗൈസ്. ഇപ്പഴൊക്കെ ലൈവ് ഇടാൻ പറ്റൂ, പിന്നെ നിങ്ങൾ കാത്തിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല
വെക്കേഷൻ പോലും ഇടാൻ പറ്റില്ല.
അവിടെ ആരെങ്കിലും കാത്തിരിക്കാൻ പറഞ്ഞു, കാത്തിരിക്കണോ നിങ്ങളെ കാണാൻ?
ഗൈസ്. എന്നാലും ഗൈസ്,
ശ്ശേ, പാവപ്പെട്ട രണ്ട് കുട്ടികളുടെ ചാനൽ
അതാണ് ഗൈസ്, പാവപ്പെട്ട ഒരു രണ്ട് കുട്ടികളുടെ ചാനലാണ് ഗൈസ്. ഗൈസ്, ആരെങ്കിലും ഒക്കെ ഒന്ന്, അതെ, നിങ്ങളെ കാണിക്കാൻ വേണ്ടിട്ടാ ഈ പൂവൊക്കെ തലയിൽ വെച്ചിരിക്കുന്നത്.
കട്ടുപിടിച്ച പോലെ തലയിൽ പൂവും വെച്ച് നിൽക്കുകയാണ്. ആരെങ്കിലും കാണണം പ്ലീസ്.
ആ, അതാണ് ഗൈസ്. ഇതുകൊണ്ട് ആ പൂവാണ് പറിച്ച് വെച്ചിരിക്കുന്നത്. ആരെങ്കിലും ഒന്ന് കാണു ഗൈസ്.
ഇനി നമുക്ക് കാട്ടിലോട്ടൊന്ന് പോവാൻ, ബാക്കിലോട്ട് വരൂ ഗൈസ്, വരൂ വരൂ.
മബാൽ
വേണോ? വാ വാ പോവാ.
വേണ്ട വേണിങ്ങനെ.
അപ്പൊ ഗൈസ്, ആരെങ്കിലും ഒക്കെ ഒന്ന് കാണാം പ്ലീസ് പ്ലീസ്. അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ വീഡിയോ നിർത്തി വെച്ചിട്ട് പോകും. ആരെങ്കിലും ഒക്കെ ഒന്ന് കാണും. അപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ അമർത്തുക. ഷൂ.
പെണ്ണെന്ത് ചട്ടി വിടിയിട്ടുണ്ട്.